കളി ഫ്ലാറ്റ് ട്രാക്കിൽ നിന്നും മാറി. മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഈർപ്പമുള്ള പിച്ചും ചേർന്ന പേസ് പിച്ചാണ് ഇംഗ്ലീഷുകാർ ഓവലിൽ ഒരുക്കി വെച്ചത്. 8 മില്ലിമീറ്റർ ഉയരത്തിൽ പുല്ല് പൊങ്ങി നിൽക്കുന്ന പിച്ച്, ഏതൊരു പേസറും പന്തെറിയാൻ കൊതിക്കുന്ന പറുദീസ. ഈ പിച്ചിൽ ടോസ് ജയിക്കുക എന്നാൽ ചെയ്യാനുള്ളത് പന്തെറിയുക എന്നതാണ്. ഇംഗ്ലണ്ട് അതുതന്നെ ചെയ്തു. അപകട സൈറൻ അടിച്ചുകൊണ്ടാണ് മത്സരം തുടങ്ങിയത്. നില ഉറപ്പിക്കും മുമ്പേ ജയ്സ്വാൾ പുറത്ത്. ആദ്യ ടെസ്റ്റിലെ സെഞ്ചുറിക്കും രണ്ടാം ടെസ്റ്റിലെ അർദ്ധ സെഞ്ചുറിക്കും ശേഷം പരുങ്ങിയ ജയ്സ്വാളിനെയാണ് നാം കാണുന്നത്. പിന്നീടുള്ള 6 ഇന്നിങ്സുകളിൽ നേടിയത് വെറും 101 റൺസ് മാത്രം. ടെക്നിക്കൽ ഏരിയയിൽ ജയ്സ്വാൾ ഇനിയുമേറെ പണിയെടുക്കാനുണ്ടെന്ന് കാണിക്കുന്ന വിക്കറ്റുകൾ. പിന്നാലെ നങ്കൂരമിടുമെന്ന് തോന്നിച്ച രാഹുലും പുറത്ത്. വോക്സിൻ്റെ ഒരു ലെങ്ത് ബോൾ കട്ട് ചെയ്യാനുള്ള ശ്രമം ബാറ്റിലിടിച്ച് സ്റ്റെമ്പിലേക്ക്. ചതുപ്പിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഇന്നിങ്സിനെ താങ്ങി നിർത്താൻ 4-ാം നമ്പറിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ക്രീസിലെത്തി. ടച്ചിലായിരുന്ന ഗില്ലും സായ് സുദർശനും ഒരുമിച്ചതോടെ കളിയുടെ മൊമെന്റം ഇന്ത്യയിലേക്ക് തിരിഞ്ഞു തുടങ്ങി. പക്ഷേ ഇല്ലാത്ത റൺസിനോട് ഗിൽ തൻ്റെ വിക്കറ്റ് തുലച്ചു. കളിയുടെ മൊമെന്റവും അവിടെ വെച്ച് തന്നെ തിരിഞ്ഞു. അതിനിടയിൽ പിച്ചിൻ്റെ പ്രവചനാതീത സ്വഭാവത്തെ ചെറുത്തുനിന്ന സുദർശനെ ഒന്നാം തരമൊരു ഡെലിവറിയിൽ ടോങ് പുറത്താക്കുകയും ചെയ്തു. പിന്നാലെ സമാനമായൊരു ഡെലിവറിയിൽ ജഡേജയും പുറത്ത്. 123-5 എന്ന നിലയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തി. 200 പോലും കടക്കാൻ പാടുപെടുമെന്ന് തോന്നിച്ചു തുടങ്ങി. അതിനിടയിലാണ് കരുണിൻ്റെ എൻട്രി. പതുക്കെ കരുതലോടെ തുടങ്ങി ക്രീസിലുറച്ച കരുൺ പതുക്കെ ഡ്രൈവുകളിലൂടെ പന്തിനെ തലോടി വിട്ടു. കരുൺ ക്രീസിലുറച്ചത് ധ്രുവ് ജുറേലിനും സുന്ദറിനും കോൺഫിഡൻസായി മാറി. അതിനിടയിലും അയാൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെ പാഠങ്ങൾ കൈവിട്ടില്ല. കരുണിൻ്റെ ഒരു ഷോട്ട് ബൗണ്ടറി വരെ കടക്കാതിരിക്കാൻ പിന്നാലെ ഓടിയ വോക്സിന് വീഴ്ചക്കിടെ തോളിന് പരിക്കേറ്റു. വോക്സ് പരിക്കേറ്റ് കിടക്കുന്നത് കണ്ട കരുണും സുന്ദറും 4-ാം റണ്ണിനായി ഓടേണ്ട എന്ന തീരുമാനമെടുത്തു. കൃത്യമായി പറഞ്ഞാൽ 2016 ഡിസംബറിൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയ ട്രിപ്പിൾ സെഞ്ചുറിക്കും ഓവലിലെ വീരോചിത ചെറുത്തുനിൽപ്പിനുമിടയിൽ അയാൾ നടന്നു തീർത്തതും കരഞ്ഞു തീർത്തതും ഒരുപാട് കാലങ്ങളാണ്. 0, 20, 31, 26, 40, 14. ഇംഗ്ലീഷ് പരമ്പരയിലെ അദ്ദേഹത്തിൻ്റെ സ്കോറുകൾ ഇങ്ങനെയായിരുന്നു. ഗില്ലും രാഹുലും മുതൽ ജഡേജ വരെ റൺ ബാഗിലാക്കുമ്പോൾ കരുൺ മാത്രം ഒരു മികച്ച ഇന്നിങ്സിനായി കാത്തിരിക്കുകയായിരുന്നു. നന്നായി തുടങ്ങിയിട്ടും അത് ബിഗ് സ്കോറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അദ്ദേഹത്തിനായില്ല. അഞ്ചാം ടെസ്റ്റ് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിന് മുന്നിൽ വെച്ച ഒരു do or die മത്സരമായിരുന്നു. സായ് സുദർശനെ ഉൾപ്പെടുത്തിയെങ്കിലും പന്തിന് പരിക്കേറ്റതിനാൽ മാത്രം വീണ് കിട്ടിയ അവസരം. ഈ മത്സരത്തിൽ കൂടി മങ്ങിയിരുന്നുവെങ്കിൽ 33 വയസ്സ് പിന്നിട്ട് അയാൾ ഇന്ത്യൻ ടീമിലേക്ക് ഒരിക്കൽ പോലും മടങ്ങി വരാത്ത വിധം പിന്തള്ളി പോകുമായിരുന്നു. അഥവാ മരണം മണക്കുന്ന പിച്ചിൽ അയാൾക്ക് നേരിടേണ്ടത് മരണവക്കിനുള്ള കരിയറിനെ കൂടിയായിരുന്നു. രണ്ടാം ദിനം കരുൺ തൻ്റേതാക്കുമെന്ന് കരുതിയവർക്ക് ആദ്യമേ തെറ്റി. ടോങ്ങിൻ്റെ ഒന്നാന്തരമൊരു ഡെലിവറിയിൽ അയാളുടെ കണക്കുകൂട്ടലുകളെല്ലാം പാളി. സ്റ്റെമ്പിനെ ലക്ഷ്യമിട്ടെത്തിയ പന്ത് തുളഞ്ഞുകയറിയത് വിക്കറ്റിലേക്കെന്ന് വ്യക്തം. അമ്പയർ യാതൊരു സംശയവുമില്ലാതെ വിരലുയർത്തി. DRSിനും അയാളെ രക്ഷിക്കാനായില്ല. സാന്നിധ്യമറിയിച്ചു എന്ന അഭിമാനത്തോടെ കരുൺ തിരിഞ്ഞു നടന്നു. തൊട്ടുപിന്നാലെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് സുന്ദറും പുറത്ത്.
പേസിനെ തുണക്കുന്ന പിച്ചിൽ വാലറ്റത്തു നിന്നും ഒന്നും പ്രതീക്ഷിക്കാനില്ലായിരുന്നു. സിറാജിനെയും പ്രസിദ്ധിനെയും പുറത്താക്കാൻ അറ്റ്കിൻസണ് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. റൺസ് ഒന്നുമെടുക്കാതെ ഇരുവരും പുറത്ത്. 218-ന് 6 എന്ന നിലയിൽ നിന്നും 224-ന് എല്ലാവരും പുറത്ത് എന്ന നിലയിലേക്കുള്ള കൂപ്പുകുത്തൽ. What a morning this is for England എന്ന് രവിശാസ്ത്രിയുടെ കമന്ററി ഉയർന്നു. ഇംഗ്ലണ്ട് വിചാരിച്ചതിലുമധികം വേഗം പണി തീർത്ത സന്തോഷത്തിൽ തിരിഞ്ഞു നടന്നു. അഗ്രസീവ് മോഡിലേക്ക് മാറിയ ഇംഗ്ലണ്ടിന് ഇന്ത്യ എന്ത് തിരിച്ചടി നൽകുമെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. സ്റ്റോക്സിന്റെ അഭാവത്തിലെത്തിയ അറ്റ്കിൻസൺ 5 വിക്കറ്റുമായി തന്റെ എൻട്രി ഗംഭീരമാക്കി. കൃത്യതയാർന്ന പന്തുകളുമായി ജോഷ് ടോങ് അതിനൊത്ത പിന്തുണ നൽകി. പുല്ലും പേസും കാണുമ്പോൾ മുട്ടിടിക്കുക എന്ന പാരമ്പര്യം ഇന്ത്യ ഇന്നലെയും തുടർന്നു. 38 എക്സ്ട്രാ റണ്ണുകളും കരുണിന്റെ ചെറുത്തുനിൽപ്പുമില്ലായിരുന്നുവെങ്കിൽ ഇതിലും രൂക്ഷമായേനെ ഇന്ത്യയുടെ അവസ്ഥ. സത്യത്തിൽ ഈ മത്സരത്തിൽ ടോസ് നിർണായകമായിരുന്നു. ആദ്യ ദിനം ഇന്ത്യക്ക് ബാറ്റ് ചെയ്യേണ്ടി വന്നത് ഗ്ലൂമി അന്തരീക്ഷത്തിലാണ്. എന്നാൽ രണ്ടാം ദിനം അതല്ല സ്ഥിതി. പവർ പ്ലേ മോഡിലാണ് ഇംഗ്ലണ്ട് ഇന്നിംഗ്സ് തുടങ്ങിയിരിക്കുന്നത്. പന്തെടുത്തവരെല്ലാം ബസ്ബോളിന്റെ ചൂട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആത്മവിശ്വാസമെല്ലാം ചോർന്നുപോകുന്ന തരത്തിലുള്ള അറ്റാക്ക്. ഈ മത്സരം ഇനി എന്തെങ്കിലും കൗതുകം ഒളിപ്പിച്ചിട്ടുണ്ടാകുമോ? കാത്തിരിക്കാം.